തലസ്ഥാനത്തെ തീരദേശ മേഖലയിൽ ആവേശത്തിരയിളക്കി AICC general secretary Priyanka ഗാന്ധിയുടെ റോഡ് ഷോ. രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിക്കാൻ വേണ്ട സമയം കണ്ടെത്തുന്ന പിണറായി വിജയന് മോദിയെ വിമർശിക്കുവാൻ ഭയമെന്ന് priyanka gandhi കുറ്റപ്പെടുത്തി. ലൈഫ് മിഷൻ, സ്വർണ്ണക്കടത്ത്, മാസപ്പടി ഉൾപ്പെടെ നിരവധി അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനാലാണ് മോദിയെ വിമർശിക്കാൻ പിണറായി വിജയൻ ഭയക്കുന്നതെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ ആവേശത്തിരയിളക്കിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റോഡ് ഷോ മുന്നേറിയത്. വലിയതുറ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ ആയിരങ്ങൾ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം അണിചേർന്നു.
priyanka gandhi കടന്നു വരികയാണ്. priyanka gandhi, പ്രിയപ്പെട്ടവരെ, ഇത് കടലിരമ്പുന്ന ശബ്ദമല്ല, priyanka gandhi വരുന്നതിന്റെ ആരവമാണ്.
ശശി തരൂർ എംപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച റോഡ് ഷോ congress UDF പ്രവർത്തകരെ ആവേശ ലഹരിയിലാക്കി. റോഡ് ഷോ കടന്നുപോയ വഴിയിലുടനീളം ആയിരങ്ങളാണ് പ്രിയങ്ക ഗാന്ധിയെ വരവേൽക്കാൻ ഒത്തുകൂടിയത്. ജനസഹസ്രങ്ങൾ ആവേശകരമായ വരവേൽപ്പ് നൽകിയതോടെ പലപ്പോഴും ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് priyanka gandhi സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി.
priyanka gandhi കടന്നു വരുന്നു. priyanka gandhi ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നിങ്ങൾ പത്രശ്രവ്യ മാധ്യമങ്ങളിലൂടെ കണ്ടും കേട്ടും അറിഞ്ഞ ഈ നാടിന്റെ പ്രിയപ്പെട്ട ഉരുക്കു വനിത ഇന്ദിരാ പ്രിയദർശിനിയുടെ പ്രിയപ്പെട്ട ചെറുമകൾ.
രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രം ഉൾപ്പെടെ സമ്മാനിച്ച് കുട്ടികൾ ഉൾപ്പെടെ തീരദേശ ജനത priyanka ഗാന്ധിയെ വരവേറ്റു. വലിയതുറയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ ബീമാപള്ളി വഴി പൂന്തുറയിൽ സമാപിച്ചു. തുടർന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത priyanka gandhi മുഖ്യമന്ത്രി പിണറായി വിജയനെയും നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങളെയും തുറന്നു വിമർശിച്ചു. ലൈഫ് മിഷൻ, സ്വർണ്ണക്കടത്ത്, മാസപ്പടി ഉൾപ്പെടെ നിരവധി അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ മുഖ്യമന്ത്രി ഭയപ്പെടുന്നതെന്ന് പ്രിയങ്ക കുറ്റപ്പെടുത്തി. ED, CBI പോലുള്ള ഒരു അന്വേഷണ ഏജൻസിയും പിണറായി വിജയനെ മാത്രം തേടി എത്തുന്നില്ല എന്നും പ്രിയങ്ക കളിയാക്കി.
Unfortunately, you must have seen that the Chief Minister of Kerala only criticizes the Congress Party and Mr. Rahul Gandhi.
പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നിങ്ങൾ എപ്പോഴും കാണുന്നുണ്ടാവും കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലായ്പ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ national കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയുമാണ്.
Have you ever heard him criticize the BJP?
അദ്ദേഹം ബിജെപിയെ വിമർശിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ബിജെപിയെ വിമർശിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ?
Do you know that his name came out in many scams, the gold scam,
സ്വർണ്ണ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള പല അഴിമതികളിലും അദ്ദേഹത്തിന്റെ പേര് വന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
the Life Mission?
Life mission അഴിമതി.
Now I want to ask you a question.
ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
Have any cases been put on him?
കേരളത്തിലെ
Have the agencies, the ED, CBI, income tax been sent after him?
കേരളത്തിലെ മുഖ്യ
Now
കേരളത്തിലെ മുഖ്യമന്ത്രി
Ask yourselves, why not?
എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇഡിയും മറ്റ് ഏജൻസികളും വരാത്തതെന്ന് നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കുക.
അതിദരിദ്രരായ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ, 30 ലക്ഷം തൊഴിലവസരങ്ങൾ തുടങ്ങി congress മുന്നോട്ട് വയ്ക്കുന്ന ന്യായ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും പ്രിയങ്ക ആവർത്തിച്ചു പറഞ്ഞു. ബിജെപി സർക്കാർ നൽകാത്ത തൊഴിലും ജീവിത സുരക്ഷയും തങ്ങൾ ഉറപ്പുവരുത്തുമെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. Jaihind News, Thiruvananthapuram.